അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, നമ്മളിപ്പോൾ ഒരു കല്യാണത്തിന് സഖാഫികളൊക്കെ പാടെ കൂട്ടം കൂടി പാട്ട് പാടിയിട്ട് സമദിൻ്റെ കല്യാണത്തിന്, സമദ് സഖാഫിൻ്റെ ആ സമദിൻ്റെ കല്യാണത്തിൻ്റെ വർണ്ണനകൾ വിവരിച്ചു കൊണ്ട് അശ്ലീലമായിട്ട് പാട്ട് പാടിയപ്പോൾ അതിൻ്റെ മതവിധി അറിയാൻ വളരെ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോഴാണ് ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദിൻ്റെ ഒരു അദ്ദേഹത്തിനോടുള്ള ചോദ്യവും അതിൻ്റെ ഒരു ഉത്തരവും കേൾക്കാൻ സാധിച്ചത്. അത് നിങ്ങളെ കേൾപ്പിക്കണമെന്ന് എനിക്ക് തോന്നി. നിങ്ങൾ ഈ കാര്യങ്ങൾ ഇദ്ദേഹം പറഞ്ഞത് ഉൾക്കൊള്ള ഉൾക്കൊള്ള ഇത് എല്ലാവരും സർവരാരും അംഗീകരിക്കപ്പെടുന്ന മഹാപണ്ഡിതനാണ്. കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമൻ്റെ സെക്രട്ടറിയായ എല്ലാ പണ്ഡിതന്മാരും ഇദ്ദേഹത്തിൻ്റെ ആ വാക്കിനെ കാതോർക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിവിടെ അപ്ലോഡ് ചെയ്യുന്നത്.
പണ്ഡിതന്മാർക്ക് ചേർന്നതല്ല എന്നാണ് ഇമാമുന ഷാഫി തങ്ങൾ അവർ പറഞ്ഞത്. വേറൊന്നുമില്ല, ഓരോരുത്തർക്കും ഓരോ നില ഉണ്ടല്ലോ, ആ നില പരിഗണിച്ചിട്ടുള്ളതാണ്. ഒരു പാട്ടുകാരന് ആള് നൽകുന്ന നിലയും ഒരു പണ്ഡിതന് ആള് നൽകുന്ന നിലയും രണ്ടും രണ്ടാണ്. സംഗീതം എന്ന് പറയുന്നതിന്റെ വിധി തന്നെ കറാഹത്ത് എന്നാണ് നമ്മൾ ഫിഖ്ഹിൽ. കറാഹത്ത് സംഗീതം, കവിത, പാട്ട് പാടുക എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് എന്ന് പറയുന്നത് സംബന്ധിച്ചുള്ള ഒരു ധാരണ പിശക് ഈ ചോദ്യങ്ങളിലൊക്കെ ഉണ്ട്.
മാപ്പിളപ്പാട്ട് രച വഅളുകളിൽ പാട്ടുപാടുന്നത് മോശമാണോ? പാട്ടുപാടരുതെന്ന് അങ്ങയോട് ശൈഖുനാ പറഞ്ഞതായി പലപ്പോഴും കേട്ടിട്ടുണ്ട്. എന്തായിരുന്നു കാരണം? സിനിമാ ഗാനങ്ങളുടെ രീതിയിൽ പാട്ടെഴുതുന്നതിൽ അപാകതയുണ്ടോ?
സാധാരണ സംഭവിക്കാറുള്ള ഒരു വിഷയം ഈ കവിത, പാട്ട് പാടുക എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് എന്ന് പറയുന്നത് സംബന്ധിച്ചുള്ള ഒരു ധാരണ പിശക് ഈ ചോദ്യങ്ങളിലൊക്കെ ഉണ്ട് ഈ വിഷയത്തിൽ. കവിത എന്ന് പറയുന്നത് ചൊല്ലുക എന്നാണ് അതിനെപ്പറ്റി പറയാറുള്ളത്. കവിത അത് പാടും, അത് പിന്നെ പാടുന്നതിനെ പറ്റി സംഗീതം എന്നാണ് പറയുന്നത്. അപ്പൊ സംഗീതവും കവിതയും രണ്ടും രണ്ടുമാണ്. സംഗീതമായാലും കവിതയുടെ രചനയായാലും കവിതയുടെ രചന എന്ന് പറയുന്നതും വലിയ പണ്ഡിതന്മാർക്ക് ചേർന്നതല്ല എന്നാണ് ഇമാമുന ഷാഫി തങ്ങൾ അവർ പറഞ്ഞത്. വലൗല ശിഅറു ബിൽ ഉലമാഇ യുസ്രി ലകുന്തുൽ യൗമ അശഅറ മിൻ ലബീദി എന്ന് മഹാനരുടെ കവിതയുണ്ട്. ദീർഘമായ കവിതകൾ ധാരാളം എഴുതിയിട്ടുള്ളവരും ദീവാനു ഷാഫി എന്ന പേരിൽ ആ കവിതകൾ ഒരു ദീവാനിൽ ക്രോഡീകരിക്കപ്പെട്ടിട്ടുള്ളതുമായ വലിയ കവിയാണ് മഹാനായ ഇമാമുന ഷാഫി തങ്ങളവർ. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഹുദൈൽ ഗോത്രക്കാരിലൂടെയൊക്കെ സഞ്ചരിച്ചിട്ടുള്ള ഭാഷാപരമായ പാണ്ഡിത്യം കൊണ്ട് സ്വാഭാവികമായി വിഷയങ്ങളും വികാരങ്ങളും ചിന്തകളും സംഗതികളും ഉണ്ടാകുമ്പോൾ അവരിൽ നിന്ന് വിരിഞ്ഞു വരികയാണ്, സ്വാഭാവികമായി വിരിഞ്ഞു വരികയാണ്, ഉണ്ടാക്കാനായിട്ട് തിരിയല്ല. ഈ കവിത രചന എന്ന് പറയുന്നത് യുസിരി, പണ്ഡിതന്മാരായ ആലിമീങ്ങൾക്ക് അപമാനമാവുന്ന എന്നതില്ലായിരുന്നെങ്കിൽ ലകുന്തുൽ യൗമ അശ്അറ മിൻ ലബീദി, ലബീദ് എന്ന മുഅല്ലഖാത്തു സബ്അ എന്ന പേരിലറിയുന്ന ഏഴ് ഖണ്ഡകാവ്യങ്ങൾ, ആ വലിയ കാവ്യങ്ങളിൽപ്പെട്ട ഒരു കവിതയുടെ ആളാണ് ലബീദ് എന്ന വലിയ ഷായർ. അദ്ദേഹത്തെക്കാൾ വലിയ കവിയാകുമായിരുന്നു ഞാൻ എന്ന് മഹാനായ ഇമാമുന ശാഫിഈ തങ്ങൾ അവർ പറയുമ്പോ അവർ പറയുന്നത് ബിൽ ഉലമാഇ യുസിരി എന്നാണ്. ഉലമാക്കൾക്ക് ചേർന്നതല്ല അത് എന്നത് സത്യമാണ്. എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ കവിതകൾ എന്ന് പറയുമ്പോ പറച്ചില് കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാനും ഭാവനാ വിലാസങ്ങളുടെ കൂട്ടത്തിനനുസരിച്ച് അതിഭാവുകത്വങ്ങൾ കലർത്താനും, ദുഃഖമാണെങ്കിൽ പരമാവധി ദുഃഖം ഇല്ലാത്തതുണ്ടാക്കി പറയാ, വേദനയാണെങ്കിൽ ഇല്ലാത്ത വേദനയുണ്ടാക്കി പറയാ, സന്തോഷവും ആഹ്ലാദവുമാണെങ്കിൽ അങ്ങനെ പറയുക. വാക്കുകൾ ഉപയോഗിക്കുമ്പോ പാട്ടിക്കെട്ട് പ്രാസമൊക്കുന്നതിന് വേണ്ടിയിട്ടോ അതിന്റെ വൃത്തമൊക്കുന്നതിന് വേണ്ടിയിട്ടോ ഭാഷയിൽ വേണ്ട കൃത്രിമങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കാര്യങ്ങളൊക്കെ നടത്തുക. ഇംറുൽ ഖൈസ് അടക്കമുള്ള വലിയ വലിയ കവികളുടെ കവിതയാണെങ്കിലും ആ കവിതയിൽ മുന്തേണ്ടതിന് പിന്തി, പിന്തേണ്ടതിന് മുന്തിച്ച്, പറയേണ്ടതിന് പറയാതെ, ഫായിലിനെ കുറെ അപ്പുറം പറഞ്ഞ് മഫ്ഊലിനെ കുറെ ഇപ്പുറം പറഞ്ഞ് ഇങ്ങനെയൊക്കെ നടത്തേണ്ടി വരും. എന്തിന്? അവസാനത്തെ ആ ഭാഗമായ പ്രാസമൊക്കാന് അതിന്റെ ശീലായി അതിന്റെ രീതിയായി പറയുന്ന വൃത്തം നോക്കാൻ. ഈ വൃത്തവും പ്രാന്തിതന്മാർക്ക് ചേർന്നതല്ല എന്ന നിലക്കാണ് പാട്ടിന്റെ രചന, പാട്ടല്ല കവിതയുടെ രചന ബഹുമാനപ്പെട്ട ഉലമാക്കന്മാർക്ക് ചേരില്ല എന്ന് ഇമാമുന ശാഫിഈ തങ്ങളും പറഞ്ഞു. ഷാഫി എന്നിവർ പറഞ്ഞ അതേ രീതിയിൽ അബൂബക്കർ സിദ്ദീഖ് എന്നവർ കവിതയെ ഇഷ്ടപ്പെടുന്നവരായിരുന്നില്ല, കവിതയെ രചിക്കുന്നവരായിരുന്നില്ല. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖ് ഒട്ടും കവിതയെ രചിക്കുന്നവരായിരുന്നില്ല. അതേപോലെ തന്നെ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ എന്നവര് ഒരിക്കലും കവിത രചിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള വലിയ വലിയ മഹാന്മാര് അമ്പിയാക്കന്മാരാണെങ്കിൽ അതിനെ സംബന്ധിച്ച് പ്രത്യേകം വിവരിച്ചിട്ടുണ്ടല്ലോ. അമ്പിയാക്കന്മാര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി ഖുർആൻ പ്രത്യേകം തന്നെ വമാ അല്ലംനാഹു ശിഅറ വമാ യൻബഗി ലഹു എന്ന് യാസീൻ സൂറത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മളൊക്കെ പഠിക്കുന്നതാണ്. വമാ അല്ലംനാഹു ശിഅറ, നബി കവിയാണ്, ഖുർആനായിട്ട് നബി ഓതുന്നതൊക്കെ കവിതയാണ് എന്നാണ്. ഖുർആൻ എങ്ങനെ നല്ല നിലയ്ക്ക് നമ്മൾ ഓതിയാൽ കവിതയാണെന്ന് തോന്നുമല്ലോ. അങ്ങനെ കവിതയാണ് എന്നുള്ള നിലക്ക് അതിന് ശത്രുക്കൾ പറഞ്ഞു പരത്തിയപ്പോ ആരോപിച്ചപ്പോ വിശുദ്ധ ഖുർആൻ അതിനെ ഖണ്ഡിച്ചത് ഒമാ അല്ലംനാഹു ശിഅറ, നബിക്ക് നമ്മൾ കവിത പഠിപ്പിച്ചിട്ടില്ല. ഒമാ യംബഗി ലഹു, നബിയുടെ സ്ഥാനത്തിന് യോജിച്ചതുമല്ല അത് എന്നാണ്. അപ്പൊ നുബുവത്തിന്റെ സ്ഥാനത്തിന് യോജിച്ചതല്ല കവിത എന്ന് ഖുർആൻ യാസീൻ സൂറത്തിൽ പറഞ്ഞത് നിരന്തരം ഓതുന്നവരാ നമ്മൾ. ഇത് വേറെ ചോദിക്കണ്ടെങ്കിലല്ലോ. യാസീൻ സൂറത്തിൽ എങ്ങനെ യാസീൻ സൂറത്ത് ഓതാത്ത വല്ല മുസ്ലിമീങ്ങളുണ്ടോ? ഒമാ അല്ലംനാഹു ശിഅറ വമാ യംബഗി ലഹു ഇൻ ഹുവ ഇല്ലാ ദിക്റും ആരും മജീദ് എന്നൊക്കെ നമ്മൾ ഓതാറില്ല. ഈ പറയുന്ന ആയത്തിൽ ഒമാ അല്ലംനാഹു ശിഅറ ഒമാ യംബഗി ലഹു എന്ന് വിശുദ്ധ ഖുർആനിലുണ്ട്. മാത്രമല്ല, വിശുദ്ധ ഖുർആനിൽ കവികൾ എന്ന പേരിൽ ഒരു സൂറത്ത് തന്നെയുണ്ട്. ഒരു സൂറത്ത് തന്നെ കവികൾ എന്ന പേരിൽ അവസാന ഭാഗത്തായിട്ട് ഷുഅറാ ഷുഅറാ എന്ന സൂറത്തിൽ പ്രത്യേകം പറയുന്നത് വശുഅറാഉ യത്തബിഉഹുമുൽ ഗാവൂൻ അലം തറ അന്നഹും ഫീ കുല്ലി വാദി യഹീമൂൻ വഅന്നഹും യഖൂലൂന മാ ലാ യഫ്അലൂൻ എന്നിങ്ങനെ തുടങ്ങിയിട്ട് കവികളെ കുറിച്ച് ഖുർആൻ അതിൽ പറയുന്നത് വശുഅറാഉ കവികൾ, യത്തബിഉഹുമുൽ ഗാവൂൻ അവരെ പിന്തുണച്ചുകൊണ്ട് അവർക്ക് കവിതകൾ നൽകിക്കൊണ്ടിരിക്കുന്ന അജയ്യ ശക്തി, അദൃശ്യ ശക്തി പിശാചുക്കളാണ്. അവർ പറയുന്ന കവിതകളിൽ ലയിച്ചുകൊണ്ട് അതനുസരിച്ചുകൊണ്ട് അതിൽ ആറാടിക്കൊണ്ടിരിക്കുന്ന, ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളായി പിന്തുടരുന്നവരും പിഴച്ചവരാണ്. അലം തറ അന്നഹും ഫീ കുല്ലി വാദി യഹീമൂൻ. ഏതൊരു വിഷയമാണ് കവികൾ ഒഴിവാക്കുക? എന്തും കവികൾക്കൊരു വിഷയം തന്നെയല്ലേ. എല്ലാത്തിലും ഇടപെട്ട് ചൊല്ലുമല്ലോ അവര്, എല്ലാത്തിലും ഇടപെട്ട് രചിക്കുമല്ലോ അവർ. വഅന്നഹും യഖൂലൂന മാ ലാ യഫ്അലൂൻ, ചെയ്യാത്ത കാര്യങ്ങൾ പറയാൻ അവർ മിടുക്കരാണ് എന്നൊക്കെ കവികളെ കുറിച്ചും അവരുടെ രൂപങ്ങളെ കുറിച്ചും സ്വഭാവങ്ങളെ കുറിച്ചും പറയുന്ന ഒരു സൂറത്ത് തന്നെ വിശ്വ ഇതുകൊണ്ടൊക്കെയാണ് കവിത എന്ന് പറയുന്നത് രചിക്കൽ പണ്ഡിതന്മാർക്ക് യോജിച്ചതല്ല എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ആ ശോധനയായിട്ട് അവരിയ്ക്കൂല എന്നർത്ഥം. വഴന്ന് പറയുമ്പോഴുള്ള വാക്യങ്ങൾ കവിതയായി വന്ന പോലെ ഖുർആനിലെ ചില വാക്യങ്ങൾ കവിതയായി നമുക്ക് ചൊല്ലാൻ കഴിയുന്നത് പോലെ പണ്ഡിതന്മാരുടെ വാക്യങ്ങൾ കവിതയായി പാടാനോ ചൊല്ലാനോ ഒക്കെ കഴിയും.
സുഹൃത്തുക്കളെ, ഇത് സുദീർഘമായ വിശദീകരണമാണിത്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇനി ഇനി പണ്ഡിതന്മാരുടെ ഈ കവിതയെ പറ്റിയുള്ള, ഈ പാട്ടിനെ പറ്റിയുള്ള അഭിപ്രായം നമ്മൾ കേൾക്കുമ്പോൾ ബിരുദധാരികളായ പണ്ഡിതന്മാരെന്ന് പറയുന്ന പണ്ഡിത വേഷധാരികൾ ജനങ്ങൾ മാതൃകയാക്കേണ്ടവർ ഒരു കല്യാണത്തിന് എന്നതുപോലെ നബിദിനത്തിന് അല്ലെങ്കിൽ മരിച്ച വീട്ടിലൊക്കെ ചെയ്യുന്ന കർമ്മങ്ങളെ ഇങ്ങനെ തോന്നിയാസപ്പെടുത്തിയിട്ട് ദീനിനെ അലങ്കോലപ്പെടുത്തുന്നതിന് സത്യം തുറന്ന് പറയാൻ കഴിയുന്ന കെൽപ്പുള്ള തൻ്റേടമുള്ള ഇത്തരം പണ്ഡിതന്മാരുടെ ശബ്ദം നമ്മൾ എല്ലായിടത്തും എത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചാനൽ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഈ ഇത്തരം അനാചാരങ്ങളെ നമ്മളെല്ലാവരും എതിർത്ത് തോൽപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.